ഓൺലൈൻ പേയ്മെന്റ് പ്ലാറ്റ്ഫോമുകളിൽ ഏറ്റവും പേരുകേട്ടത് ഏതെന്ന് ചോദിച്ചാൽ Google Pay എന്നാകും നമ്മുടെ ഉത്തരം. ബിൽ പേയ്മെന്റ്, ഓൺലൈൻ ഷോപ്പിംഗ് മുതൽ ഹോട്ടലിൽ കയറിയാൽ പോലും Google Pay ഇല്ലേ എന്നാണ് ബില്ലടയ്ക്കുന്ന സമയത്തെ ചോദ്യം. ഓൺലൈൻ പേയ്മെന്റ് ആപ്പുകളിൽ സുരക്ഷയിലടക്കം ഏറെ മുന്നിട്ട് നിൽക്കുന്ന ആപ്പ് എന്നതാണ് ഗൂഗിൾ പേയുടെ പ്രത്യേകത. സ്ഥിരമായി Google Pay ഉപയോഗിക്കുന്നവരാണോ നിങ്ങൾ? Google Pay, ഫോൺ പേ തുടങ്ങിയവ ഉപയോഗിച്ചുള്ള പണമിടപാടുകളാണ് ഇന്ന് സാധാരണക്കാരൻ പോലും നടത്തുന്നത്. വൻകിട കച്ചവട കേന്ദ്രങ്ങൾ മുതൽ തെരുവ് കച്ചവടക്കാരും ചെറുകിട വ്യാപാരികളും വരെ ഓൺലൈൻ പേയ്മെന്റുകൾ സ്വീകരിച്ച് സാധനങ്ങൾ വിൽപ്പന നടത്താറുണ്ട്. ഓൺലൈൻ പേയ്മെന്റുകളിൽ UPI പേയ്മെന്റുകളിലും പലപ്പോഴും നേരിടേണ്ടി വരുന്ന വെല്ലുവിളിയാണ് കൃത്യമായി ട്രാൻസാക്ഷൻ നടക്കാതിരിക്കുക എന്നത്. ചിലപ്പോഴെങ്കിലും അക്കൗണ്ടിൽ നിന്ന് പണം നഷ്ടപ്പെടുകയും എന്നാൽ പണം സ്വീകരിക്കേണ്ട ആളിന്റെ അക്കൗണ്ടിൽ പണം എത്താതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥ നമുക്കെല്ലാം ഒരു തവണയെങ്കിലും നേരിടേണ്ടി വന്നിട്ടുണ്ടാകും. പലർക്കും നഷ്ടമായ തുക തിരിച്ചു കിട്ടാത്ത സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിൽ പണമിടപാട് സംബന്ധിച്ച തടസ്സങ്ങൾ നേരിടേണ്ടി വരുന്നതിലെ കാരണം വ്യക്തമാക്കുകയാണ് റിസർവ് ബാങ്ക് ഗവർണർ ശക്തികാന്ത ദാസ്. ഇടപാടുകളിൽ അടിക്കടി ഉണ്ടാവുന്ന തടസ്സങ്ങൾ ബാങ്കുകളുടെ കാലഹരണപ്പെട്ട സാങ്കേതിക വിദ്യകൾ കാരണമായാണെന്ന് അദ്ദേഹം പറയുന്നു. UPI ഇടപാടുകൾ നിയന്ത്രിക്കുന്ന നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ഭാഗത്ത് നിന്നുള്ള പ്രശ്നങ്ങളല്ല ഇത്തരം പ്രതിസന്ധികൾക്ക് കാരണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ വർഷം മെയ് മാസത്തിൽ 31 തവണ ഡൗൺ ടൈം പ്രതിസന്ധി ഉണ്ടാക്കി. ഏതാണ്ട് 47 മണിക്കൂറിലധികം പേയ്മെന്റ് ഗേറ്റ്വേകൾ ഓഫ്ലൈൻ ആയിരുന്നുവെന്നും നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നു. വാർത്താ സമ്മേളനത്തിലാണ് UPI ഇടപാടുകളിൽ വരുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് റിസർവ് ബാങ്ക് ഗവർണർ സൂചിപ്പിച്ചത്. നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷന്റെ സംവിധാനങ്ങളിൽ തകരാറുകൾ ഉണ്ടായിട്ടില്ലെന്നും അവിടെ പ്രശ്നങ്ങൾ നേരിടാറില്ലെന്നും അദ്ദേഹം പറയുന്നു. എന്നാൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് ബാങ്കുകളുടെ ഭാഗത്തു നിന്നാണ്. ബാങ്കുകളുടെ നെറ്റ്വർക്ക് പ്രശ്നം വരെ ഇതിന് കാരണമാകാറുണ്ട്. ഇക്കാര്യം പരിഹരിക്കാനുള്ള നടപടികളും സ്വീകരിക്കുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗൂഗിളിൽ നിന്നുള്ള ഒരു ഡിജിറ്റൽ വാലറ്റ് പേയ്മെന്റും പ്ലാറ്റ്ഫോമാണ് Google Pay. സ്റ്റോറിലും പിന്തുണയ്ക്കുന്ന വെബ്സൈറ്റുകളിലും മൊബൈൽ ആപ്പുകൾ, ഗൂഗിൾ പ്ലേ സ്റ്റോർ പോലുള്ള ഗൂഗിൾ സേവനങ്ങൾ എന്നിവയിലും ആൻഡ്രോയിഡ് ഉപകരണങ്ങൾ ഉപയോഗിച്ചുള്ള ഇടപാടുകൾക്ക് പണമടയ്ക്കാൻ ഇത് ഉപയോക്താക്കളെ പ്രാപ്തമാക്കുന്നു. നൂറുകണക്കിന് ബാങ്കുകളുമായും പേയ്മെന്റ് ദാതാക്കളുമായി Google Pay സേവനം പ്രവർത്തിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും Visa, Mastercard, Discovery, American Express എന്നിവയിൽ നിന്നുള്ള കാർഡുകൾ പിന്തുണയ്ക്കായി വിളിക്കുന്നുണ്ട്. ഗൂഗിൾ പേയുമായുള്ള അനുയോജ്യതയെക്കുറിച്ച് ഉറപ്പില്ലെങ്കിൽ ഉപയോക്താക്കൾ ഗൂഗിൾ പേയും അവരുടെ വ്യക്തിഗത ബാങ്കുമായി പരിശോധിക്കേണ്ടത് അനിവാര്യമാണ്. കൂടാതെ ഉപയോക്തൃ വെബ്സൈറ്റ് രാജ്യമനുസരിച്ച് പിന്തുണയ്ക്കുന്ന ബാങ്കുകളുടെ ഒരു ലിസ്റ്റ് പരിപാലിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യയിൽ ഏറെ പേർ ഉപയോഗിക്കുന്ന ആപ്പിന് പക്ഷേ അമേരിക്കയിൽ അത്ര പ്രചാരമില്ല. അതിനൊരു കാരണമുണ്ട്. ഈ അടുത്തിടെയായി വന്ന വാർത്തകളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു അമേരിക്കയിൽ നിന്ന് എത്തിയത്. അമേരിക്ക അടക്കം രാജ്യങ്ങളിൽ ഗൂഗിൾ പേയുടെ സേവനം അവസാനിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ഗൂഗിൾ എന്ന്. ഗൂഗിൾ വാലറ്റ് എന്ന പുതിയ ആപ്പിലേക്ക് മാറാനാണ് ഉപയോക്താക്കൾക്കുള്ള നിർദ്ദേശം. അമേരിക്കയിൽ ഗൂഗിൾ വാലറ്റിനാണ് കൂടുതൽ ഉപയോക്താക്കളുള്ളത്. ഇതാണ് Google Pay ആപ്പിന്റെ സേവനം നിർത്താനുള്ള പ്രധാന കാരണം. ജൂൺ 4-ാം തീയതി വരെ മാത്രമേ അമേരിക്കയിലെ Google Pay സേവനം ലഭ്യമാകുകയുള്ളൂ. അമേരിക്കയിൽ അവസാനിപ്പിച്ചാലും ഇന്ത്യയിലും സിംഗപ്പൂരിലും Google Pay നിലവിലെ രീതിയിൽ തന്നെ സേവനം തുടരും.